Hello, Peekis home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ വീട്ടിലെ വെർട്ടിക്കൽ ഗാർഡനാണ്. കൂടുതലായിട്ടും ഇതിൽ മണി പ്ലാന്റ് ആണ് ഉള്ളത്. ഒരറ്റത്ത് ഇത്തിരി മിൽക്കി ബാമ്പു നിൽക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് മുഴുവനും ട്രസ് അടിച്ചത് കാരണം അവർക്ക് തീരെ വെയിലൊന്നും കിട്ടണില്ല. മണി പ്ലാന്റിന് വെയിലിൻ്റെ ആവശ്യമില്ല. പക്ഷേ വെയിലില്ലെങ്കിലും അവർ നല്ല ഭംഗിയിൽ തന്നെ വളരും. എന്നാലും അവർക്ക് തീരെ വെയിലൊന്നും കിട്ടുന്നില്ല. പ്രകാശമുണ്ട് നല്ലോണം, നേരിട്ടുള്ള വെയിൽ കിട്ടുന്നില്ല. പക്ഷേ മിൽക്കി ബാമ്പുവിന് അങ്ങനെയല്ല. നേരിട്ട് ലൈറ്റ് കിട്ടാണ്ടാവുമ്പോൾ, വെളിച്ചം കിട്ടാണ്ടാവുമ്പോൾ അവരുടെ ഡാർക്ക് കളറാവുകയാണ് ചെയ്യുക. കരിമ്പച്ച കളറാണ് ഉണ്ടാവുക. മിൽക്കി ബാമ്പു എന്ന് പറയുമ്പോൾ ഒരു വൈറ്റും ഒരു മഞ്ഞ അങ്ങനെയൊക്കെ ഒരു കളറല്ലേ ഉണ്ടാവുക. പക്ഷേ വീടിൻ്റെ ഉള്ളിൽ വെയിൽ കിട്ടാത്ത സ്ഥലത്ത് നിൽക്കുന്ന മിൽക്കി ബാമ്പുവിൻ്റെ കളറ് ഡാർക്ക് പച്ച നിറമാണ്. ഇങ്ങനെ കാണുന്നില്ലേ നിങ്ങൾക്ക്? നല്ലൊരു ഡാർക്ക് പച്ച ഷെയ്ഡിലാണ് ഉള്ളത്. പിന്നെ ഈ കാണുന്നത് നിയോൺ പോത്തോസാണ്. അതധികം അങ്ങനെ ബുഷി അല്ലാണ്ടാണ് നിൽക്കുന്നത്. നിയോൺ പോത്തോസ് ഇത്രയും ബുഷി അല്ലാണ്ട് നിൽക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരൊക്കെ നിൽക്കുന്നത് നല്ല പ്രകാശമുണ്ട്. നേരിട്ട് വെയിൽ കിട്ടണില്ലെങ്കിലും അവർക്ക് നല്ല പ്രകാശമുണ്ട്. പക്ഷേ അറ്റത്തേക്ക് പോകുന്തോറും ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല ഡാർക്കാണ് അവിടെ, നല്ല ഇരുട്ടാണ്. അതുകൊണ്ടാണ് അവർക്ക് ബുഷി അല്ലാണ്ടായത്. ഇപ്പോൾ ഈ കാണുന്നത് വെയിൽ കിട്ടുന്ന ഭാഗമാണ്. അതായത് വീടിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നതിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. പക്ഷെ അവിടെ മിൽക്കി ബാമ്പു ആയാലും മണി പ്ലാന്റ് ആയാലും എല്ലാം നല്ല വലുപ്പത്തിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ മിൽക്കി ബാമ്പുവിൻ്റെ എല്ലാം കളറൊക്കെ നല്ല വെള്ള നിറത്തിൽ, വെള്ളയും മഞ്ഞയും കൂടിയിട്ടുള്ള നിറത്തിലാണ് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിൽക്കുന്നത് കേട്ടോ. വീട്ടിൽ ട്രസ് അടിച്ച ഭാഗത്ത് വെയിലില്ലാത്തതുകൊണ്ട് നിയോൺ പോത്തോസിൻ്റെ ഞാൻ അവസ്ഥ നേരത്തെ കാണിച്ചു തന്നില്ലേ, അധികം ബുഷി അല്ലാണ്ട്. പക്ഷേ തൊട്ടപ്പുറത്തെ സൈഡിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിയോൺ പോത്തോസ് നിൽക്കണ ഒരു വ്യത്യാസം കണ്ടു നിങ്ങൾ. അപ്പോൾ മണി പ്ലാന്റിനെ നേരിട്ട് വെയിൽ കിട്ടിയില്ലെങ്കിലും നല്ല വെളിച്ചമുള്ളിടത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയൊരു പോട്ടിൽ വെക്കുമ്പോൾ അതിൻ്റെ സൈസ് തീരെ കുഞ്ഞിതാണ്. അതിലും വിട്ട് ഇത് മുറ്റത്ത് നിലത്ത് നിൽക്കുമ്പോൾ നല്ല വലുപ്പത്തിലാണ് അതിൻ്റെ ലീഫുകൾ വരിക. ഇതിപ്പോൾ ചുമരുമ്മലേക്കാണ് ഈ പടർന്നു വരുന്നത്. നല്ല ഭംഗിയിലാണ് അവർ അടക്കടക്കായിട്ട് നല്ല ഭംഗിയിലാണ് വളർന്നു വരുന്നത്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ അവരുടെ കളറിനും അതേ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. നല്ല നിയോൺ പച്ച നല്ലൊരു കളറിലാണ് നിൽക്കുന്നത്. പക്ഷേ വീടിൻ്റെ ഉള്ളിൽ ട്രസ് അടിച്ചതിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ അവരുടെ ഡാർക്ക് കളർ വരുന്നുണ്ട്. ഇത് ഗോൾഡൻ പോത്തോസാണ്. എൻ്റെ കളക്ഷനിൽ ഇതേപോലെ പുറത്ത് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വലുപ്പത്തിൽ വരുന്നത് ഈ ഗോൾഡൻ പോത്തോസും നിയോൺ പോത്തോസും മാത്രമാണ്. ഇത് ഇവിടെ വെർട്ടിക്കൽ ഗാർഡനിൽ ചെറിയൊരു ചട്ടിയിലിരിക്കുന്ന ഗോൾഡൻ പോത്തോസിൻ്റെ സൈസാണ് കേട്ടോ. ലീഫൊക്കെ ചെറുതാണ്. മണി പ്ലാന്റ്സ് വീടിൻ്റെ ഉള്ളിൽ വെള്ളത്തിൽ വളർത്തുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നവരും ഇതേപോലെ ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കാനായിട്ട് പുറത്തൊന്ന് കൊണ്ടുവന്ന് വെച്ചോളൂ. മണി പ്ലാന്റ് നല്ല വെളിച്ചം കിട്ടുന്നിടത്ത് നിൽക്കുമ്പോഴും അതേപോലെ വെളിച്ചമില്ലാത്തടത്ത് നിൽക്കുമ്പോഴുള്ള വളർച്ചയുടെ വ്യത്യാസമാണ് നിങ്ങൾക്കിന്ന് ഞാൻ കാണിച്ചു തന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.